ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് മുസ്ലിങ്ങളുടെ ജൂതമത വിദ്വേഷം എന്ന വിഷയത്തെ പറ്റിയിട്ടാണ്. നാസിക മോർച്ചക്കാരൊക്കെ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തെ ന്യായീകരിക്കുന്നത് മുസ്ലിങ്ങൾ ജൂതന്മാരെ അറേബ്യയിൽ നിന്നും പുറത്താക്കാൻ കളിക്കുന്ന കളിയാണ്, അതിനെ പ്രതിരോധിക്കുകയാണ് ഇസ്രായേൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. മാത്രമല്ല, ഓരോ ജൂതനെയും തെരഞ്ഞു കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. അതുകൊണ്ട് തന്നെ അവരുടെ കുട്ടികളും സ്ത്രീകളൊക്കെ കൊല്ലപ്പെടുന്നതിൽ കുഴപ്പങ്ങളൊന്നുമില്ല, ആ കുട്ടികളൊക്കെ വളർന്നിട്ടല്ലേ പിന്നീട് തീവ്രവാദികളാകുന്നത്, ജൂതന്മാരെ കൊല്ലുന്നത് എന്നൊക്കെയുള്ള പക്ക വംശീയപരമായ കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, സംഘി പറഞ്ഞാലും ക്രിസംഗി പറഞ്ഞാലും അല്ലെങ്കിൽ മതക്കാരൻ പറഞ്ഞാലൊക്കെ ഞാനത് മൈൻഡ് ചെയ്യില്ല. ഒരു മതക്കാരിൽ നിന്ന് നമ്മളതൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. അവർ പറയുന്ന മറ്റു കാര്യങ്ങളൊക്കെ ലോജിക്ക് വേണ്ടേ. പക്ഷെ ഭയങ്കര ലോജിക്കാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഞങ്ങൾ ഭയങ്കര മനുഷ്യത്വവാദികളാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ട് ഈ വക വർത്തമാനമൊക്കെ പറയുമ്പോൾ നമ്മളത് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അത് പരിശോധിക്കുക തന്നെ വേണം, അല്ലെങ്കിൽ നമ്മളും ആ കൂട്ടത്തിൽ പെടും എന്നുള്ളത് കൊണ്ടും ആ വിഷയം പരിശോധിക്കുകയാണ്. ഈ ബാക്കിൽ കാണുന്നത് ഗൂഗിൾ മാപ്പാണ്. അതിൽ മദീനയുണ്ട്, സൗദിയിലെ മദീനയുണ്ട്, അതായത് islam ഇൻ്റെ മദീന, മുഹമ്മദ് നബിയുടെ മദീനയാണ്. ഖൈബർ ഖൈബർ ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. തൈമ, ഈ മൂന്ന് സ്ഥലങ്ങളും നോട്ട് ചെയ്യേണ്ട സംഗതികളാണ്. ഇസ്രായേലൊക്കെ വളരെ ദൂരെയാണ്, ജോർദാനൊക്കെ കഴിഞ്ഞിട്ടാണ് ഇസ്രായേൽ വരുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ജോയ്ഫുൾ ഹ്യൂമൻസ് എന്നുള്ള ഒരു ആപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പ്ലേ സ്റ്റോറിലുണ്ട്. അത് നിങ്ങൾ ജോയ്ഫുൾ ഹ്യൂമൻസ് എന്നടിച്ചിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. ഇത് ജോയ്ഫുൾ ഇതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. ഇത് എൻ്റെ പുസ്തകം, ഞാൻ എഴുതിയ പുസ്തകങ്ങളുടെ ലിങ്കാണ്. എല്ലാം ഇ ബുക്കാണ്, പ്രിൻറ്റ് ചെയ്തിട്ടില്ല. പ്രിൻറ്റ് ചെയ്തിട്ട് കേരളത്തിൽ നടന്ന് വിതരണം ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഫണ്ടില്ലാത്തതുകൊണ്ട് അതൊക്കെ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. ഇത് ഇവിടെ എക്സ്പെൽ ജ്യൂ എന്ന് അടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അതിനെ പറ്റിയിട്ടുള്ള ഹദീസുകളൊക്കെ വരും. നിങ്ങൾക്ക് ആപ്പിൽ പോയി കഴിഞ്ഞാൽ വളരെ ഈസിയാണിത്. മലയാളത്തിലില്ല, ഇംഗ്ലീഷ്, ഉറുദു, ബംഗ്ല, ഇതിലൊക്കെ തമിഴ് തമിഴുണ്ട്. Expelled Jews and Christians from Hijaz. ഈ അറേബ്യൻ പെനിൻസുല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദിൻ്റെ കാലഘട്ടത്തിലൊക്കെ ഗൂഗിൾ മാപ്പൊന്നുമില്ല. ഗൂഗിൾ മാപ്പോ അല്ലെങ്കിൽ ആകാശത്ത് നിന്ന് ലെൻസിലൂടെയോ ക്യാമറയിലൂടെയോ റഡാറിലൂടെയോ മാപ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നും അന്നില്ല. പാവങ്ങളാണ്. അവരുടെ അറേബ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഹിജാസ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഹിജാസ്, അതായത് സൗദി അറേബ്യയിലെ റെഡ് സീയുടെ, റെഡ് സീ ഏതാണെന്ന് അറിയണ്ടേ, പിന്നെ വെറുതെ മണ്ടത്തരം പറഞ്ഞിട്ട്. അതെ, റെഡ് സീയുടെ തീരപ്രദേശങ്ങളാണ് ഹിജാസ് എന്ന് പറയുന്ന സ്ഥലം അല്ലെങ്കിൽ ഭൂപ്രദേശം. അതിന് അറേബ്യൻ പെനിൻസുല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. എന്തുകൊണ്ട് വെറുതെ എന്നുള്ളതാണ് കാര്യം. അള്ളാഹുവിൻ്റെ ദൂതൻ ഖൈബർ അറ്റാക്ക് ചെയ്തു. അത് അറ്റാക്ക് ചെയ്യാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അത് വേണമെങ്കിൽ വിശദീകരിച്ചിട്ട് മറ്റൊരു വീഡിയോ ചെയ്യാം. വെറുതെ ജൂതന്മാർ ആക്രമിച്ചിട്ടില്ല. ഇന്ന് ഇസ്രായേൽ പാലസ്തീൻ ആക്രമിക്കുന്നത് പോലെ കാരണങ്ങളൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അക്കാലഘട്ടത്തിൽ നമ്മൾ അതിനേക്കാളും നല്ലൊരു സംഗതികളൊക്കെ നമ്മുടെ അടുത്ത് ഹ്യൂമാനിറ്റി ഒക്കെ ഉണ്ട്. പക്ഷെ അക്കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഖൈബർ കീഴടക്കി. ഖൈബറുള്ള ജൂതന്മാർ പറഞ്ഞു, ഞങ്ങളിവിടെ താമസിക്കാൻ അനുവദിക്കണം, അപ്പോൾ ഞങ്ങളുടെ കൃഷിയുടെ ഒരു ഭാഗം നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു കണ്ടീഷനിലാണ് ജൂതന്മാരെ ഖൈബറിൽ താമസിക്കാൻ വിടുന്നത്. അങ്ങനെ അവരവിടെ ജീവിച്ചിരുന്നു. പക്ഷെ ഉമർ എന്ത് ചെയ്തു? അവരെ തൈമയിലോട്ടും അരീഹയിലോട്ടും നാട് കടത്തി. എവിടെയാണ് തൈമ എന്ന് നമുക്ക് നോക്കാം. അരീഹ സിറിയയിലാണ്. ഗൂഗിൾ മാപ്പ് നോക്കാം. ഇതാണ് തൈമ. തൈമ എന്ന് പറയുന്നത് സൗദിയിൽ തന്നെയുള്ള പ്രദേശമാണ്. അപ്പോൾ മുഹമ്മദ് നബി പറഞ്ഞ ആ ഹദീസിന്റെ പ്രവചനം നടപ്പിലാക്കിയത് ഉമറാണ്. ഉമർ എവിടെയാണ്? ഈ സൗദിയിൽ തന്നെയുള്ള, അതും സൗദിയുടെ ഉള്ളാണ്, ബോർഡർ പോലല്ല, അപ്പുറത്തുള്ള സ്ഥലമാണ്. അപ്പോൾ ഹിജാസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, റെഡ് സീയുടെ തീരപ്രദേശങ്ങൾ മാത്രമാണ് ഹിജാസ് എന്ന് പറയുന്നത്. അപ്പോൾ പലസ്തീനൊക്കെ എത്രയോ ദൂരെയാണ്. അപ്പോൾ ഈ ഹദീസ് വെച്ചിട്ട് ജൂതരെ പുറന്തള്ളുന്നേ ജൂതരെ പുറന്തള്ളുന്നേ എന്ന് നിലവിളിക്കേണ്ട കാര്യമില്ല. അത് ശാഖയിൽ നിന്നോ അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവാണത്. അത് തിരുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നബി മരിക്കുമ്പോൾ തന്നെ നബിയുടെ മദീനയുടെ തൊട്ടടുത്തുള്ള ഖൈബറിൽ ജൂതന്മാരുണ്ട്. ഞങ്ങളൊക്കെ മദ്രസയിലൊക്കെ പഠിച്ചിട്ടുള്ള ഹദീസാണ്. കാരണം ഒരു ഇതിൽ കണ്ടില്ലേ, ഇതിൽ വളരെ കടുകട്ടിയുള്ള ബ്രൗണിൽ കൊടുത്തിരിക്കുന്നതാണ് നബി അധീനതയിലാക്കിയ പ്രദേശം. ഈ പ്രദേശത്തിന്റെ നായകനാണ് സ്വന്തം പടച്ചട്ട ജൂതന്റെ കയ്യിൽ പണയം വെച്ചിട്ട് സ്വന്തം കുടുംബം നടത്താൻ അരി വാങ്ങിക്കുന്നത്. ഈ ഹദീസിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, the prophet purchased food grains from Jew on credit and mortgaged his iron armour. ഈ ഹദീസിൽ കാണാം ആയിഷ പറയുകയാണ്, narrated Aisha, Allah's messenger died while his iron armour പടച്ചട്ട was mortgaged പണയം വെച്ചു to the Jew for a thirty sa of barley. ഒരു സാ എന്ന് പറഞ്ഞാൽ രണ്ടര രണ്ട് മുന്നൂറ് രണ്ട് കിലോ മുന്നൂറ് ഗ്രാം എന്നാണ് ഇസ്ലാമിക പണ്ഡിതർ പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു എഴുപത് കിലോ ബാർലിക്ക് വേണ്ടി തൻ്റെ പടച്ചട്ട പണയം വെച്ച് അങ്ങനെ പണയത്തിലായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് മുഹമ്മദ് നബി മരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എത്ര കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നന്മയുള്ള ലളിതനായ പത്ത് പന്ത്രണ്ട് ഒരു ഡസൺ ഭാര്യമാരൊക്കെ കല്യാണം കഴിച്ചിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ എഴുപത് ബാർലി മാത്രമല്ല, ചിലപ്പോൾ ഒരുപാട് ബാർലി വാങ്ങിക്കേണ്ടി ഒരു കടത്തിലാവുകയും ചെയ്യും, ജീവിതം തന്നെ ആകെ നരകമാവുകയും ചെയ്യും. അത് വേറൊരു വിഷയമാണ്. അപ്പോൾ ഇങ്ങനെ ഇന്നും ഒരുപാട് മുസ്ലിയാക്കന്മാർ ഇത് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണ് കേട്ടിട്ടാണ് മുസ്ലിങ്ങൾ ഇസ്ലാമിനെ സ്നേഹിക്കുന്നതൊക്കെ. മുഹമ്മദ് നബിയുടെ മറ്റുള്ള സ്വഭാവങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദ് നബിയെക്കാളും എത്രയോ മാന്യരായ ആളുകളാണ് ഇക്കാലഘട്ടത്തിലുള്ള മുസ്ലിങ്ങളും എല്ലാവരും. അത് പഴയ കാലഘട്ടത്തിലുള്ള ജൂതന്മാരെക്കാളും ഏതൊരു മനുഷ്യരെക്കാളും വളരെ നല്ലവരാണ് ഇക്കാലഘട്ടത്തിലുള്ള എല്ലാ മനുഷ്യരും. അക്കാലഘട്ടത്തിൽ അവരെ അനുകരിക്കാൻ സാ നോക്കിയാലും സാധിക്കില്ല. കാരണം ഇക്കാലഘട്ടത്തിൽ നമ്മുടെ നിയമങ്ങളൊന്നും അതിനനുവദിക്കില്ല. ബനു ഖുറൈസ ഖന്തക്ക് ഇന്ന് ഇസ്രായേൽ പറയുന്നത് പോലെ ഇസ്രായേൽ ഹോസ്പിറ്റലുകളൊക്കെ ബോംബിടുമ്പോൾ, ബോംബിട്ട് തകർക്കുമ്പോൾ അതിനടിയിൽ ഹമാസുകാരുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ബോംബിട്ട് തകർക്കുന്നത്. അപ്പോൾ നിരപരാധികളായ രോഗികൾ, കുട്ടികൾ, സ്ത്രീകളൊക്കെ കൊല്ലപ്പെടുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതായത് മദീനയിൽ നിന്നും ബനു നദീർ ഗോത്രക്കാരെ പുറത്താക്കിയത് കൊണ്ട് അതിന് പകരം വീട്ടാൻ വേണ്ടിയിട്ട് അറേബ്യയിലെ സകല ഗോത്രങ്ങളെയും ചേർത്തിട്ട് മദീന അറ്റാക്ക് ചെയ്യാൻ വരികയും അങ്ങനെ അത് കിടങ്ങ് കുഴിച്ചിട്ട്, കാരണം ശരിക്കും യുദ്ധം ചെയ്താൽ തോപ്പിക്കാൻ പറ്റില്ല, കാരണം അത്രയും വലിയ സൈനിക സഖ്യമാണ്. അപ്പോൾ കിടങ്ങ് വഴിയിൽ കിടങ്ങ് കുഴിച്ചിട്ട് ബ്ലോക്ക് ചെയ്യണം, ബുദ്ധിപരമായ നീക്കത്തിലൂടെ ബ്ലോക്ക് ചെയ്യണം. മദീന ആക്രമിക്കാൻ വന്ന വൻ സൈന്യത്തെ ഒരുക്കി കൊണ്ടുവന്ന നായകനെ ഖുറൈസ ഗോത്രത്തിൻ്റെ അകത്ത് വെച്ചിട്ടാണ് കിട്ടുന്നത്. അപ്പം അതിന് മുഹമ്മദ് നബി അവരെ ശിക്ഷിക്കുകയാണ്. ആ ഗോത്രത്തിലുള്ള സ്ത്രീകളെയും കുട്ടികളെയും അടിമകളാക്കുന്നു. ആ സ്ത്രീകളും കുട്ടികളും എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് ചോദ്യം. അതാണ് എന്നെ, ഇനി ഞാനൊരു സംഖ്യയെ പോലെയോ അല്ലെങ്കിൽ ക്രിസംഖ്യയെ പോലെയോ നാസ്തിക മോർച്ചക്കാരനെ പോലെയോ മുസ്ലിം വിരോധം കൊണ്ടല്ല ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നത്, മനുഷ്യത്വം കൊണ്ടാണ്. എന്തിനാണ് ആ കുട്ടികളെ, ആ കുട്ടികൾ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു? അതേ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. കൊളാട്രൽ ഡാമേജ് എന്നൊക്കെ, ഇതും കൊളാട്രൽ ഡാമേജ് എന്നായിട്ട് നമുക്ക് വേണമെങ്കിൽ പരിഗണിക്കാം. അപ്പോൾ കൊളാട്രൽ ഡാമേജ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇസ്രായേൽ ചെയ്യുന്ന ആക്രമണങ്ങളെ, ഹമാസ് ചെയ്യുന്ന ആക്രമണങ്ങളെ നമുക്ക് വേണമെങ്കിൽ ന്യായീകരിക്കാം. പക്ഷെ ഞാൻ ന്യായീകരിക്കില്ല. ഹമാസിന് വേണ്ടി ബാറ്റ് ചെയ്യില്ല, ഇസ്രായേലിന് വേണ്ടി ബാറ്റ് ചെയ്യില്ല. മറ്റൊരു കാര്യമാണ്, അവസാന കാലഘട്ടത്തിൽ ഓരോ ജൂതനെയും തെരഞ്ഞു പിടിച്ച് ആക്രമിക്കും. അപ്പോൾ കല്ലിൻ്റെ പിറകിൽ ജൂതൻ ഒളിക്കും. അപ്പോൾ കല്ലുകൾ പറഞ്ഞു കൊടുക്കും, മരങ്ങൾ പറഞ്ഞു കൊടുക്കും. പക്ഷെ കറുക്കത് മരം പറഞ്ഞു കൊടുക്കില്ല എന്നാണ് പറഞ്ഞത്. ഇത് അവസാന കാലഘട്ടത്തിൽ സംഭവിക്കേണ്ട കാര്യങ്ങളാണ്. യുക്തിപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ കല്ല് സംസാരിക്കുമോ, മരം സംസാരിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ എന്തിനാണ് ഈ മരങ്ങളെ പോലെ പെരുമാറുന്നത്? ഇതൊക്കെ മുസ്ലിങ്ങളുടെ ഐതിഹ്യങ്ങളാണ്. ജൂതന്മാരൊക്കെ കൊല്ലണം എന്നുള്ളതിന് തെളിവാണ് ഇവർ പറയുന്നത്. എന്നിട്ട് മുസ്ലിം രാജ്യങ്ങളിൽ ജൂതന്മാരുണ്ടായിരുന്നില്ലേ? അത് ഞാൻ പറയാം. മുസ്ലിം രാജ്യങ്ങളിൽ ജൂതന്മാരുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. കഴിഞ്ഞ കാലഘട്ടത്തിൽ, ഇതിപ്പോൾ ആധുനിക മൂല്യങ്ങൾ യൂറോപ്പിൽ നിന്നൊക്കെ വരുന്നതിന് മുന്നേ ഏറ്റവും സുരക്ഷിതമായിട്ട് ജൂതന്മാർ ജീവിച്ചിരുന്നത് ഇസ്ലാമിക രാജ്യങ്ങളിലാണ്, ഇസ്ലാമിൻ്റെ അണ്ടറിലാണ്. ആ അണ്ടറിൽ എന്നുള്ളതാണ് പ്രശ്നം. അതാണ് നമുക്ക് പ്രശ്നം. അണ്ടർ, ഇസ്ലാമിൻ്റെ അണ്ടറിൽ ജീവിക്കുക എന്നുള്ളതാണ്, ഹിന്ദുയിസത്തിൻ്റെ അണ്ടറിൽ ജീവിക്കുക എന്നുള്ളതാണ് പ്രശ്നം. മനസ്സിലായില്ലേ? ഈ മറ്റുള്ളവരുടെ കീഴൊതുങ്ങി ജീവിക്കുക, ഇസ്ലാമിന് കീഴൊതുങ്ങി കീഴൊതുങ്ങി ജീവിക്കുക, ഹിന്ദുയിസത്തിന് കീഴൊതുങ്ങി ജീവിക്കുക, ക്രിസ്ത്യാനിറ്റിക്ക് കീഴൊതുങ്ങി ജീവിക്കുക, ജൂതമതത്തിന് കീഴൊതുങ്ങി ജീവിക്കുക, ഇതാണ് നമ്മുടെ പ്രോബ്ലം. ഇഷ്യൂ എന്ന് പറയുന്നത്, ഇഷ്യൂ എന്ന് പറയുന്നത് ഇതാണ്. ഇത് ജൂതന്മാരെ തിരികെ കയറ്റിയ ഒരു ഹദീസായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജൂതന്മാരൊക്കെ ഇല്ലാതായി കഴിഞ്ഞാൽ ലോകം അവസാനിക്കും. അപ്പോൾ മുസ്ലിങ്ങൾ ജൂതന്മാരെ കൊന്നു തീർക്കോ? ഇല്ലല്ലോ. അവർ ഭയപ്പെടില്ലേ? ജൂതന്മാരൊക്കെ തീർന്നു കഴിഞ്ഞാൽ ലോകാവസാനത്തിന്റെ അടയാളങ്ങൾ ആയി, പിന്നെ ഭൂമി മൊത്തം തകരും, പ്രപഞ്ചം മൊത്തം തകരും. ഇതൊരു കഥയാട്ടോ, മുസ്ലിങ്ങളുടെ കഥ അനുസരിച്ചിട്ടാണ് പറയുന്നത്. മുസ്ലിങ്ങൾക്ക് ജൂത വിദ്വേഷമുണ്ടായിരുന്നു എന്നുള്ളതിന് ഒരു തെളിവും കൂടി ഞാൻ തരാം. ഇതൊക്കെ മദ്രസയിലൊക്കെ പഠിപ്പിക്കാറുണ്ടെന്ന് തോന്നുന്നു. സ്വന്തം കുടുംബക്കാർക്ക് വേണ്ടി ആടറുത്തപ്പോൾ അയൽക്കാരന് കൊടുക്കണം, അത് ജൂതനായാലും കൊടുക്കണം എന്നാണ് ഈ ഹദീസ് പറയുന്നത്. പ്രവാചകൻ അയൽക്കാരോട് ചെയ്യേണ്ട കടമകളെ പറ്റി പറഞ്ഞു പറഞ്ഞിട്ട് അവസാനം അയൽക്കാർക്ക് അനന്തരാവകാശ സ്വത്ത് കൊടുക്കേണ്ടി വരുമെന്ന് വരെ ഞങ്ങൾ ഭയപ്പെട്ടെന്നാണ് ഈ ഹദീസിലൂടെ പറയുന്നത്. അത്രമാത്രം അയൽക്കാരൻ ആരായാലും അവരെ നന്നായിട്ട് നോക്കണം, നമ്മളെപ്പോലെ കരുതണമെന്നാണ് ഈ ഹദീസിലൂടെ മുസ്ലിങ്ങളെ പഠിപ്പിക്കുന്നത്. പ്രത്യേകിച്ചിട്ടും ജൂ എന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. നാട് കടത്താൻ പറ്റില്ല ജൂതന്മാരെ മാത്രമല്ല, ക്രിസ്ത്യാനികളെയും കൂടിയാണ്. ഗസയിൽ ക്രിസ്ത്യാനികളുണ്ട്, വെസ്റ്റ് ബാങ്കിൽ ക്രിസ്ത്യാനികളുണ്ട്. ഹദീസ് ജൂതന്മാരെ തിരികെ കയറ്റിയതാണോ എന്നുള്ളത് ജൂത മുസ്ലിങ്ങൾ തന്നെ പറയാറുള്ളതാണ്. എനിക്കും അങ്ങനെ സംശയമുണ്ട്. കാരണം ഇത് ഹദീസിൽ പറയുന്നത് അവസാന കാലഘട്ടത്തിൽ, അതായത് ലോകം അവസാനിക്കുന്നു, മുസ്ലിങ്ങളുടെ വിശ്വാസമനുസരിച്ച് ലോകം അവസാനിക്കാൻ ഒരു മലക്ക്, ഇസ്രാഫീൽ എന്നുള്ള മലക്ക് കാഹളത്തിൽ ഊതും. കാഹളം എന്ന് പറഞ്ഞാൽ വലിയൊരു പി പിയോ വിസിലോ എന്തോ ആണെന്ന് തോന്നുന്നു. അങ്ങനെ കാഹളത്തിൽ ഊതുമ്പോൾ ലോകം ആകെ തകർന്ന് തരിപ്പണമായിട്ട് എല്ലാവരും മരിക്കും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇസ്രാഫീൽ വീണ്ടും കാഹളത്തിൽ ഊതും. അങ്ങനെ ഇസ്രാഫീൽ ഊതുമ്പോൾ എല്ലാം മരിച്ച ആളുകളൊക്കെ ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ ആദ്യമായിട്ട് എണീക്കുന്നത് മുഹമ്മദ് നബിയാണ് അത്ര. മുഹമ്മദ് നബി മുഹമ്മദ് നബി എണീക്കുമ്പോൾ എന്താ കാണുന്നത്? ജൂതനായ മൂസ, ജൂതരുടെ നേതാവായ മൂസ അള്ളാഹുവിൻ്റെ സിംഹാസനം താങ്ങി നിൽക്കുകയാണ്. മൂസ ഇല്ലെങ്കിൽ സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിന് നിലനിൽപ്പില്ല. മൂസ ഇങ്ങനെ ഇങ്ങനെ ബാഹുബലി ശിവലിംഗം താങ്ങുന്നത് പോലെ ഇങ്ങനെ താങ്ങി നിൽക്കുകയാണ് അള്ളാഹുവിൻ്റെ സിംഹാസനം. ഈ മുറ്റം കോമഡിയാണ്. ഇതൊക്കെ എടുത്തിട്ടാണ് പാവം മുസ്ലിങ്ങളെ ദ്രോഹിക്കാൻ നിൽക്കുന്നത്. ഇതൊക്കെ മുസ്ലിങ്ങൾ ചിരിച്ച് മണ്ണ് കപ്പും ഇതൊക്കെ കേട്ടിട്ട്. അപ്പോൾ മുഹമ്മദ് നബിക്ക് സംശയം, ഓ അപ്പൊ ഞാനല്ല ആദ്യം എണീറ്റത്, ജൂതനായ മൂസയാണോ എന്ന്. മുസ്ലിങ്ങളുടെ നിസ്കാരത്തിലൊക്കെ ജൂതന്മാർക്ക് ഇബ്രാഹിമിന് അനുഗ്രഹം ചെയ്തതുപോലെ എന്നൊക്കെ ഞാൻ മുമ്പ് വായിച്ചിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ജൂത മേധാവിത്വം മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അതിൻ്റെ അപക്ഷ അപകർഷതാ ബോധം അവർക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ പ്രമാണങ്ങളിൽ ജൂതവിരുദ്ധതയൊക്കെ ഉണ്ട്, എന്നാലോ ജൂതരോട് നല്ല നിലയിൽ പെരുമാറണമെന്നും ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുണ്ട്. പക്ഷേ പ്രാധാന്യം ഇസ്ലാമിക ഗ്രന്ഥങ്ങൾക്കാണ്, ഇസ്ലാമിനാണ് പ്രാധാന്യം. അതാണ് നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്. മനുഷ്യന് പ്രാധാന്യം കൽപ്പിക്കുക, മതത്തിന് ഒരു പ്രാധാന്യവും ഇല്ലാതിരിക്കുക. പ്രാധാന്യമുണ്ടെങ്കിൽ തന്നെ അവനവൻ്റെ സ്വകാര്യ ജീവിതത്തിലായിരിക്കണം, അത് മറ്റുള്ളവരുടെ മേലെ കൊണ്ട് കയറരുത്. ഞാൻ ഭയങ്കര സംഭവമാണ് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എൻ്റെ മതം സംഭവമാണ്, എൻ്റെ ജാതി സംഭവമാണ്, അല്ലെങ്കിൽ ലോകത്തിലുള്ള ഏതെങ്കിലും ഒരു ജാതി, ഏതെങ്കിലും ജാതി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഏതെങ്കിലും ഒരു കുടുംബക്കാർ മറ്റുള്ള കുടുംബക്കാരെക്കാൾ വലിയവരാണ്, സർവൈവൽ ഓഫ് the fittest എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത ആളാണ്. പലരും നാസ്തിക മോർച്ചക്കാരൊക്കെ എന്തുകൊണ്ട് ഈ ജൂതന്മാരെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവർ ഇന്ന് ജയിച്ച് നിൽക്കുന്നതുകൊണ്ടായിരിക്കും അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. സർവൈവൽ ഓഫ് the fittest, കൂട്ടത്തിൽ അത്യാവശ്യം ശക്തിയുള്ളവനും കൊള്ളാവുന്നവൻ്റെയും കൂടെ നിൽക്കുക എന്നുള്ള ഒരു തന്ത്രപരമായ നിലപാടായിരിക്കാം. കൊച്ചിൻ ഹനീഫ ചെങ്കോലിൽ കാണിക്കുന്നത് പോലെ അവിടെ ജയിച്ചു നിൽക്കുന്ന ഗുണ്ടയുടെ കൂടെ കൂടി മെയിനാവുക എന്നുള്ള സംഗതിയായിരിക്കാം അവരെ നയിക്കുന്നത്. ഞാൻ ജയിലിൽ എൻ്റെ ഒപ്പം ഒരു സംഖ്യ ഉണ്ടായിരുന്നു. അവിടെ അടികളൊക്കെ ഉണ്ടാവുമ്പോൾ അവൻ അവിടെയുള്ളൊരു കൊലപാതകി, ഒരു മുസ്ലിമായ ഒരു കൊലപാതകി ഉണ്ടായിരുന്നു, അവൻ്റെ കൂടെയാണ്. കാരണം അവനാണ് അവിടുത്തെ പവർ. ആ പവറൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഷിഫ്റ്റായി പോയി, അത് വേറെ കാര്യം, ഒരു ബലാബലം വന്നിരുന്നു. എന്നാലും അവന് അവിടെ കുറച്ചും കൂടി സീനിയറായ പത്ത് പതിനൊന്ന് വർഷമായ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരുത്തിന്റെ കൂടെ നിൽക്കാനായിരുന്നു സംഘിക്ക് താല്പര്യം. കാരണം സർവൈവൽ ഓഫ് the fittest എന്നുള്ള നയമാണ് സംഘി അവിടെ നടപ്പിലാക്കിയത്. അപ്പോൾ കേട്ടതിന് നന്ദി. ശരി, അടുത്ത വീഡിയോയിൽ ഞാൻ മുസ്ലിങ്ങൾ ജൂതന്മാരോട് ചരിത്രത്തിൽ എങ്ങനെ പെരുമാറിയെന്നതിനെ പറ്റി വിശദീകരിക്കാം.
ഇതിനെ പോയിട്ട്
വേണ്ട പുസ്തകങ്ങൾ കാർട്ടിലോട്ട് ആഡ് ചെയ്യുക, കാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ, ഡിലീറ്റ് ചെയ്യാം. ഇതൊക്കെ ഈ പുസ്തകങ്ങളാണ്, അത് പ്രത്യേകം ഓർക്കണം. പേയ്മെന്റ് ചെയ്യണം. ഓട്ടോമാറ്റിക്കായിട്ട് യു പി ഐ സ്കാനറിലേക്ക് പോകില്ല. അപ്പോൾ നിങ്ങൾക്ക് അത് മാനുവലായിട്ട് ചെയ്യേണ്ടി വരും.
ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് പേപ്പാലിലൂടെയും പേ ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
എന്നിട്ട് ഇ പി യു ബി ഫയലുണ്ട്, അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ പി ഡി എഫ് ഫയലും ചെയ്യാം. ഇ പി യു ബി എങ്ങനെയാണ് കാണിച്ചത്? പി ഡി എഫ് പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിങ്ങനെ വായിച്ച് വായിച്ചിട്ട് നമുക്ക് പോകാൻ സാധിക്കും.
ചാപ്റ്റർ മെനു ക്ലിക്ക് ചെയ്താൽ നമുക്ക് ചാപ്റ്റർ വൈസും വായിക്കാൻ സാധിക്കുന്നതാണ്.
നമുക്ക് നമുക്ക് വോയിസ് ആയിട്ട് കേൾക്കുകയും ചെയ്യാം.
സ്വാഭാവികമായും കൂടുതൽ സംസാരിക്കുക മലയാളികളോടും തമിഴന്മാരോടും മംഗലാപുരക്കാരനോടുമായിരിക്കുമല്ലോ.
കാർട്ട് ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും. ആമസോണിലും abdulkaderputhiyangady എന്നടിച്ചാൽ നിങ്ങൾക്ക് പുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. മൊത്തം ആറ് പുസ്തകങ്ങളുണ്ട്. അതിൽ ഏത് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അവിടെ പൈസ കൂടുതലാണെന്ന് മാത്രം.